കൊടിസുനിക്കെതിരെ ഒടുവിൽ കേസ്. കോടതിയിൽ നിന്ന് മടങ്ങും വഴി നടന്ന പരസ്യ മദ്യപാനത്തിലാണ് കേസ്. മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർക്കെതിരെയും പോലീസ് കേസെടുത്തു. ജൂൺ 17-ന് നടന്ന പരസ്യ മദ്യപാനത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മനോജ് മയിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഒടുവിൽ കേസെടുത്തിരിക്കുകയാണ് കൊടിസുനിക്കെതിരെ. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ മനോജ്?
പ്രതിഭ, TP Chandrasekharan വധക്കേസിലെ പ്രതിയായ കൊടിസുനിയുടെ പരസ്യ മദ്യപാനം വലിയ വിവാദമായിരുന്നു. ജൂൺ 17 നടന്ന ഈ സംഭവത്തിലാണ് തലശ്ശേരി പോലീസ് ഇപ്പോൾ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിന്റെ FIRന്റെ പകർപ്പ് kannurvision ലഭിച്ചിട്ടുണ്ട്. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നലെ തലശ്ശേരി ASP തുടർ നടപടിക്കായി അയച്ച എൻക്വയറി റിപ്പോർട്ടും അനുബന്ധ റിപ്പോർട്ടും രേഖകളും പരിശോധിച്ചതിൽ സുനിൽകുമാർ എന്ന കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർ മാഹി ഇരട്ടക്കൊലക്കേസിന്റെ വിചാരണക്ക് തലശ്ശേരി കോടതിയിൽ ഹാജരാക്കി മടങ്ങും വഴി കോടതിക്ക് സമീപത്തുള്ള വിക്ടോറിയ ഹോട്ടലിൽ എത്തിയ പ്രതികൾ ഈ പോലീസിന്റെ നിരീക്ഷണത്തിൽ നിന്ന് മാറി കാർ പാർക്കിംഗ് ഏരിയയിൽ സുഹൃത്തുക്കളോടൊപ്പം മദ്യപിക്കുന്നതായി CCTVയിൽ വ്യക്തമായി. കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർക്ക് പുറമെ സ്ഥലത്തുള്ള മറ്റ് ഉള്ള ആളുകളും ഈ പരസ്യ മദ്യപാനത്തിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു എന്നാണ് ഈ FIRൽ വ്യക്തമാക്കുന്നത്. തലശ്ശേരി SI PP ഷമീലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ ദൃശ്യങ്ങൾ ഞായറാഴ്ചയാണ് പുറത്തു വന്നത്. അന്നു മുതൽ ഇതിൽ കേസെടുക്കുന്നതിനെ കുറിച്ച് മാധ്യമങ്ങൾ DGP Ravada ചന്ദ്രശേഖരനോട് അടക്കം ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പ്രതിയുടെ മദ്യപാനത്തിൽ 3 പോലീസുകാർക്കെതിരെ നടപടി എടുത്ത കാര്യമാണ് അന്നൊക്കെ DGP അടക്കം പറഞ്ഞിരുന്നത്. ഈ മാധ്യമങ്ങളിൽ വാർത്ത വരുന്നതിന് മുമ്പ് തന്നെ 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസിനും ഉദ്യോഗസ്ഥർക്കുമൊക്കെ ഈ മദ്യപാനത്തെക്കുറിച്ച് നേരത്തെ തന്നെ വിവരമുണ്ടായിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് കൃത്യമായ രേഖകൾ സഹിതം ഈ ദൃശ്യങ്ങൾ സഹിതം തന്നെ റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 3 പോലീസുകാർക്കെതിരെ നേരത്തെ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചത്. ഈ പരസ്യ മദ്യപാനത്തിൽ പരാതി ഇല്ലാത്തത് കൊണ്ട് കേസെടുക്കാൻ കഴിയില്ല, അത് തെളിയിക്കപ്പെടാൻ ബുദ്ധിമുട്ടാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ DGP തന്നെ നേരിട്ട് ഈ കേസെടുക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കണമെന്ന് കണ്ണൂരിൽ നടന്ന പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. അന്ന് DYSP തലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ DGP പങ്കെടുത്തിരുന്നു. കണ്ണൂരിൽ കമ്മീഷണർ ഓഫീസിലാണ് ആ യോഗം നടന്നത്. അതിൽ ഇത് പോലീസിന് വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണെന്ന് DGP വ്യക്തമാക്കുകയും അതിൽ കേസെടുക്കുന്നതിനെ കുറിച്ച് കേസ് എടുക്കണം എന്നുള്ള രീതിയിലേക്കുള്ള ഒരു നിലപാടിലേക്ക് DGP പോവുകയും ചെയ്തു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത് വലിയൊരു നാണക്കേട് പോലീസിനുണ്ടാക്കുന്ന ഒരു സംഭവമായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ കേസെടുത്ത് ആ വിവാദം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള നടപടികളാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 2000 രൂപ വരെ പിഴ ചുമത്താവുന്ന ഒരു കുറ്റമാണ് ഈ പ്രതികൾ ചെയ്തിട്ടുള്ളത്. ഇത് കേസ് രജിസ്റ്റർ ചെയ്തതോടുകൂടി മറ്റ് തുടർ നടപടികൾ, അതായത് അന്വേഷണ റിപ്പോർട്ട്, ഇതിൽ ഈ അന്വേഷണ റിപ്പോർട്ട് CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ ചേർത്തുകൊണ്ടുള്ള ഒരു FIR ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിന്റെ തുടർ നടപടികൾ ഇനി പോലീസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകും. പ്രതിഭ.